ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് എന്നാൽ ഹിപ് ജോയിൻറ്റ് എന്നുള്ളത് ഒരു ബോൾ ആൻഡ് സോക്കറ്റ് ജോയിൻ്റ് ആണ് അതിലെ ബോൾ ആൻഡ് സോക്കറ്റ് ചെയിഞ്ച് ചെയ്യുന്നതാണ് ടോട്ടൽ ഹിപ്പ് റീപ്ലേസ്മെൻറ്റ് ഇത് ആർക്കൊക്കെയാണ് ആവശ്യം ഹിപ്പിലേക്ക് രക്തകോട്ടം തടസ്സം വന്നിട്ട് അവാസ്കുലർ നെക്രോസിസ് എല്ല് പൊടിയുക ഹിപ്പിന് ആർത്രൈറ്റിസ് വരിക സെക്കൻഡറി ഓസ്റ്റീവ് ആർത്രൈറ്റിസ് പോസ്റ്റ് ട്രോമാറ്റിക് ആക്സിഡൻറ്റ് കൊണ്ട് ഹിപ്പ് ജോയിൻറ്റ് ഡാമേജ് വരിക അല്ലെങ്കിൽ ഹിപ്പ് ജോയിൻറിൽ ഫ്രാക്ചർ വന്ന് അത് ഫിക്സേഷൻ ചെയ്തതിന് ശേഷം രക്തവോട്ടം നഷ്ടപ്പെടുകയും അതിനുശേഷം ഉണ്ടാകുന്ന ആർത്രൈറ്റിസ് പോസ്റ്റ് റൊമാറ്റിക് ആർത്തറൈറ്റിസ് അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ആർത്രൈറ്റിസ് കൊച്ചു കുട്ടികളായിരിക്കുമ്പോൾ ഉണ്ടാവുന്ന ഹിപ്പ് ജോയിൻറ്റിൽ വരുന്ന പല അസുഖങ്ങളും പിന്നീട് ഭാവിയിൽ അത് ഹിപ്പ് ആർത്തറൈറ്റിസിലേക്ക് വരും ഇവയിലെല്ലാം ടോട്ടലി പ്രീപ്ലേസ്മെൻറ്റ് ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ തന്നെയാണ് ഇതിനെ ഏജ് ഗ്രൂപ്പിലെ ഏത് ഏജിലാണോ പേഷ്യൻറ്റിന് പെയിൻ ടോളറൻസ് കുറയുക ആ ഏജിലാണ് ഇത് ചെയ്യേണ്ടത് അധികാലം പെയിൻ കില്ലേഴ്സ് കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ആന്തരിക അവയവങ്ങൾ കിഡ്നി ലിവർ മുതലായവ ഡാമേജ് ഉണ്ടാവുക തന്നെ ചെയ്യും അത് ഒരിക്കലും ഒരു പരിഹാരവുമല്ല എന്നാൽ ടോട്ടലി പ്രീപ്ലേസ്മെൻറ്റ് ഇഫ് ഡൺ അറ്റ് ദ റൈറ്റ് ടൈം ഈസ് എൻ ആബ്സൊല്യൂട്ടലി സക്സസ്ഫുൾ സർജറി